ഉം. നോക്കോ.
മാറ്റി കൊടുക്കല്ലേ.
എന്നിട്ട് അവിയല് പുളിയില്ലടി.
മീൻ മറക്കണ്ടായിരുന്നു.
മീനല്ലേ ഇപ്പൊ സദ്യയിൽ തിന്നാ.
രാത്രി നോക്കണം.
അവിയല് പുളിയല്ല.
വേണം.
അമ്മ പറയണേ രാത്രി നമുക്കിന്ന് പുറത്തുനിന്ന് ആയിക്കോട്ടെ ഭക്ഷണം.
ആര്?
എന്നോട് ഇങ്ങോട്ട് പോരുമ്പോ അപ്പൊ എന്താ അമ്മ പുറത്തുനിന്ന് രാത്രി നമുക്ക് ഒന്നും ഉണ്ടാക്കണേ, എപ്പോഴൊന്നും എന്തേലും. അപ്പൊ എന്തെങ്കിലും ഉണ്ടാക്കണേ, കുറച്ച് പൊരിച്ചിറച്ചിയും പത്തിരി.
പുറത്തേക്കോ? ആ, പുറത്ത്
അപ്പൊ പറഞ്ഞു പുറത്തേക്ക് എന്തിനാ പോണ അമ്മ, ഇവിടെ ഇനി വൈകുന്നേരം പൂജക്ക്.
ആ, നമുക്കൊന്ന് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാന്ന അച്ഛനെ മകനോട് പറയട്ടോ. അത് മകൻ എന്താ അറിയോ, പുറത്ത് ടേബിൾ ചോറ് പുറത്ത്
കുറച്ച് രസം വെച്ച് ചെയ്യാൻ മതിക്ക്.
അതുപോലെ നമുക്ക് പുറത്ത് തിന്നാം.
കൈ കൊടുക്കാം.
എന്തിന് എനിക്ക് കയ്യിലൊന്നും പാണ്ടക്ക് ഇതിൽ പറഞ്ഞാ മതി.
ഞാൻ തിന്നോക്കാം, രസം ഉണ്ടാക്കാം.
ഞാൻ പറഞ്ഞാ മതി കേട്ടോ. ഉം.
സൂപ്പർ രസം.
എനിക്ക് രസം അവിയലാണ് ഏറ്റവും വലിയ ഇഷ്ടമുള്ള സാധനം.
അവിയല് പുളി കുറഞ്ഞു.
ഉം.
അത് ഈ അവിയല് പുളി പറ്റൂലടി കൂടുതല് മതി.
ഇപ്പൊ ചേച്ചിയുടെ വീട്ടിലൊന്നും അവിയലിങ്ങനെ തൈരല്ല ഒഴിക്കുക, തൈര് ഒഴിക്കൂല.
ആണോ?
നാളെ ദിവസം പണ്ട് അവിടെ ചെന്നിട്ട് അവിയലുണ്ടാക്കിയില്ലേ ഞാന്, അനക്ക് ഇഷ്ടായോ?
എന്റെ കൂടെ പഠിക്കുന്ന
അതേ
എന്റെ കൂടെ ജോലി ചെയ്യുന്നേ കുട്ടികളൊക്കെ ഇല്ലേ, ഓലൊന്നും അവിയല് ഇടൂല.
അവിയലിന്റെ ഒഴിക്കൂല.
അതിന്റെ അവിയല് രസമല്ലേടി അവിടെ ഉണ്ടാക്കണ അവിയല്?
തേങ്ങ മാങ്ങ മാങ്ങ
തേങ്ങ തേങ്ങ വറുത്തിട്ട് ഇടുക. അന്ന് ആ സോനുവിന്റെ പറന്നാളിന് അപ്പുവിന്റെ പറന്നാളിന് അവിടെ അവിയൽ വെച്ചിട്ട് തൈരെന്നെ എടുക്കിടാതെ വെറും തേങ്ങ ചാച്ചിട്ടിട്ട് വറ.
ചെറുക്കണ എനിക്ക് ചോറ് ചെമ്പ് ചോറൊക്കെ തിന്നാൻ തുടങ്ങിയിട്ട് വിശന്നിട്ട്
എന്താ വേണ്ടാന്ന്?
എന്നിട്ട് കൊഴങ്ങി കൊഴങ്ങി
ഉം ഇങ്ങനെ ഇങ്ങനെ
അല്ല, പപ്പടം കൊടുത്തിട്ട് ചേട്ടന്.
പപ്പടം.
നിങ്ങൾ പപ്പടത്തില്ല?
ഇല്ല.
അതിന് വെള്ളം.
അമ്പാടി ചോറ് ചോറ് പപ്പടം തണുത്തു.
ഞാനോ ഞാനോ
ഇത് പൊടി മതി, പൊടി മതി, കുറച്ച് മതി.
ആ
പപ്പടം തിന്നണോ?
കേട്ടോ വേണോ?
ഒരു പപ്പടം ചായ വെറുതെ ഞാൻ ഇഷ്ടമാണ്. പിന്നെ അതേമാതിരി ചായക്ക്.
ഇപ്പത്തെ പപ്പടം നോക്കിയിട്ടില്ലേ, തൊടുമ്പയ്ക്ക് ഇങ്ങോട്ട് പൊടിപ്പൊടിയാ.
ഇത് പപ്പടം കൊണ്ടുണ്ടോ? കുട്ടിയോട് പറഞ്ഞുണ്ട്.
ഇഞ്ഞു കണ്ടു ഞാൻ പിന്നെ ഇവിടെ കൊടുന്നാക്കി. അമ്മ അമ്മ
അമ്പാടിയാ അപ്പുവാ
അമ്മ അപ്പുവാ എടാ ഇതിനൊന്ന് കൊണ്ടുപോകണ, ഞാൻ ചോറിനോളേ. അതിനെ വഴിക്കൊക്കെ ഒന്ന് കൊണ്ടോയിക്കോ, ഞാൻ ചോറിനിട്ടോ കുറച്ചേരം.
ചേച്ചി ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇനി അതെങ്ങനെ ഉണ്ടാക്കേണ്ടത്? തേങ്ങ ചെരകി വെച്ചിട്ട് ഇനി എന്താ ചെയ്യുന്നത് ചെയ്തോ.
ഇന്ന് മുത്തപ്പനോട് ഓനെ നൂറാൻ പറഞ്ഞു.
മറ്റേ വാഴയ്ക്ക് മുട്ടി കൊടുക്കും.
അതൊക്കെ
അമ്മൂസേ, അമ്മൂസേ, അമ്മോ, ഇവിടെ വാഴ എല്ലാം വിരിഞ്ഞ് വരണോ, കൊലയായി വരണോ, അല്ലെങ്കിൽ ഈ ഇത് ഓരോ മുട്ട് കൊടുക്കായിരുന്നു.
അന്റെ പയർ
പിന്നെ പയറുണ്ട്. എന്താ മോളെ നീ ഇങ്ങനെ കാട്ടുന്നു മോളെ?
അവിയലല്ല.
എന്താ മോനെ?
പാടിയിരുന്നോ പാടിയിരുന്നോ അത് മാറാൻ പറ്റില്ല.
ഇത്
അവര് അവരാരും എടുത്തില്ലയോ?
ഉം.
ഉം? എന്ത് എന്താ ഇങ്ങനെ?
കിച്ചു ചോറ് കൊടുത്തില്ലേടി?
ഉം?
അമ്മ ചോറുണ്ടല്ലേടി?
അമ്മ അമ്മക്ക് വിശന്നിട്ടടി പാവം, ഒന്നും തിന്നിട്ടില്ല. ഒരു കാൽച്ചായ മാത്രമേ അമ്മ കുടിച്ചിരുന്നുള്ളേ.
ഞാൻ വിചാരിച്ചിട്ട്
അമ്മ കഞ്ഞിയും കുടിച്ചില്ലേ?
അപ്പക്ക് വിളിച്ചില്ലേ? പാവം രാവിലെ പണിയെടുത്താടി. വൈകുന്നേരത്തെ അമ്മേനെ പണിപ്പിക്കണ്ട എൻ്റെ
അതിനാ അമ്മ പറഞ്ഞത്. ഇനി വൈകുന്നേരം ചോറ് വെക്കണ്ടല്ലോ.
അപ്പക്ക് കുറേ പണി ഉണ്ടാവില്ലേ?
ചോറ് കഴിഞ്ഞു. ഇപ്പൊ ഇന്നലെ കൊണ്ടുവന്ന അരി നല്ല ചോ- രസമുണ്ടോ?
ഇത് നല്ല അരി അച്ഛാ, നല്ല അരിയാണ്.
ഏ? ഏ?
അവിയലും കൂടി രസം കൂടി ചോറ് വേണോ?
നല്ല വിലയുള്ള അരിയാ.
ഏ
ഉം?
റേഷൻ അരി. നമുക്ക് റേഷൻ അരി നല്ല മുപ്പത് കിലോൻ്റെ അരി.
ഓണാക്കേ.
വേ- വേവ് കുറഞ്ഞ അരി എടുക്കണമെന്ന് പറഞ്ഞു.
മതി, വേണ്ട.
ആര്?
ഞാൻ പറഞ്ഞു.
എനിക്ക് അല്ല, എനിക്ക് എനിക്ക്
ഇന്നലെ
ഇത് വേണ്ട.
റേഷൻ അരിയാ വേണ്ടത്.
ഉണ്ണി, ഈ അരിയെ കിട്ടുന്നവിടെ.
അച്ഛാ, നമുക്ക് റേഷൻ റേഷൻ കടയിൽ നിന്ന് അങ്ങനെ അങ്ങനെ മേടിക്കാൻ പറ്റില്ല.
ലേശം കൂടി ഒന്നും ഇപ്പൊ അരി ഇടണില്ല. ഞാനിപ്പോ കടയിൽ നിന്ന് എടുത്തല്ലേ.
അവിടെ അവിടെ കിട്ടും ഇരുപത് കിലോ. നിങ്ങൾക്ക് കിട്ടൂലേ അവിടെ? കോട്ടയ്ക്ക് കിട്ടൂലേ?
കോട്ടയ്ക്കില് സജിക്ക് സെപ്പറേറ്റ്, അമ്മയ്ക്ക് വേറെ.
അപ്പൊ ആ അതിന് കുറച്ച് കൊണ്ടുപോയി കണക്ക്.
അതിനെ സജി കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു.
അതിലെങ്ങനെ കൊണ്ടുപോകടുന്ന്?
ഞങ്ങൾക്ക് ഇപ്പൊ എത്ര കിലോ കൊണ്ടുപോവാ? നാലാള്. ചോറ് വേഗം കഴിഞ്ഞു. അത്
ചോറ് നല്ല രസമില്ല, നല്ല അരി അരിയാ.
സദ്യയാണ് സൂപ്പർ.
പിന്നെ അതുമല്ല, എന്റെ കറികളും സൂപ്പറല്ലേ?
ഹേയ്, കറികളെ സൂപ്പറിന്റെ കാര്യം പറയണ്ട.
ഇല്ല അച്ഛാ, അച്ഛ കുഴപ്പമില്ല എന്നാ രസമില്ല എന്നാണോ?
കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാ താത്തിക്കിടന്ന വല്യ
അങ്ങനല്ല, അങ്ങനെ വേണ്ട. സത്യം സത്യം പോലെ പറയാ അച്ഛാ.
താത്തി നേരത്തെ.
എന്താണ്, രസല്ലേ?
അവിയൽ കഷ്ണങ്ങൾ കുറവാണ്, മൂപ്പ് കുറച്ച് കൂടുക.
കഷങ്ങള്
അത് അന്റെ കുഴപ്പമില്ല, അതാ കടയത്തെ കുഴപ്പമാണ്. നമുക്ക് അവിടെ ആ കടയിൽ നിന്ന് വാങ്ങണ്ട.
പച്ചക്കറി. പക്ഷെ ആ പായസം കൂടി
ഇവിടെ സാമ്പാർ.
സാമ്പാറിന് കുറച്ച് പുളി കൂടിയാണ്, അത് അന്റെ കുഴപ്പമില്ല, അത് പുളിയുടെ കുഴപ്പം.
അതൊക്കെ അച്ഛാ കുറ്റം പറഞ്ഞോള്.
അതെ, പുളി പുളി അവിടെ ഈ കടത്തല്ല. ഞാൻ ചോറ് നിർത്തട്ടോ.
നമ്മുടെ വീട്ടിലത്തെ തിന്ന മര്യാദക്ക്.
നിങ്ങൾ ചെറുക്കനെ
മേമേ
അത് വിട്ടോളേ.
അവരെ ചെയ്യുമ്പോ വേറെ എന്നോട് എനിക്ക് ഇനി ഇല്ല.
ഇത് സൂപ്പറായിരുന്നു.
ഞാനിപ്പോ എങ്ങനെ പോവാ? അച്ഛൻ കഴിഞ്ഞോ?
അപ്പൊ സദ്യ സദ്യ സൂപ്പറായിരുന്നു അച്ഛാ.
ഉം.
ആ വീടാണോ അച്ഛനിങ്ങ?
ഉം.
ചോറാണോ?
മതി, മതി, മതി. ഉം.
അതാ അങ്ങനെ വർത്താനം അച്ഛാ?
ഏ?
അതാ അങ്ങനെ വർത്താനായത്?
നിന്റെ തടിയുടെ ഇതുകൊണ്ടാ.
ടേസ്റ്റ് കൊണ്ടാ അച്ഛാ.